പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി MX wedding സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ MX ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുലുക്കല്ലൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും. KPCC അംഗം റിയാസ് മുക്കോളി ധർണ ഉദ്ഘാടനം ചെയ്തു.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമാണെന്നും അഴിമതിയും സ്വജനപക്ഷവുമാണ് നടക്കുന്നതെന്നും ആരോപിച്ചാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. KPCC അംഗം റിയാസ് മുക്കോളി സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് നൂറുദ്ദീൻ അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് മോഹൻദാസ്, EK Muhammad Kutty Haji, Rajan പൂതാനിയിൽ, ഗഫൂർ MK, Misitha Sooraj, Ibinu Unnikrishnan, Naushad Edathol, KP Ayyappan, Moideen, Munwar Chundampatta, മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ത്യയിൽ ഇവരുടെ ഈ ഒരു സ്വഭാവത്തിനും ഇവരുടെ ആശയവും ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. ഇവരാകെ ഇപ്പോൾ ഭരിക്കുന്നത് ഈ കേരളത്തിൽ മാത്രമാണ്. അത് അല്ലാതെ ഇവർക്ക് എവിടെയും ഇപ്പോൾ ഭരണവുമില്ല. എംപിമാരാകെ വളരെ കുറവാണ്. വളരെ ആകെ എംപിമാരാണ് ഇവർക്ക് ആകുന്നത്. ഇവരെ പാർട്ടി ചിഹ്നം പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ സ്റ്റേറ്റ് ഭരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ വലിയ സ്വേച്ഛാധിപതിയായി, ഒരു തൊഴിലാളി സ്വേച്ഛാധിപതിയായാണ് പിണറായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് മാത്രം ഇഷ്ടങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പറയാം, വലിയൊരു കോക്കസാണ് ഭരിക്കുന്നത്.